Nilambur Nanjangud റെയിൽപാത നിർമ്മാണത്തിന് railway മന്ത്രാലയം തയ്യാറായിട്ടും സംസ്ഥാന സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് railway അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാനും ബി ജെ പി നേതാവുമായ pk krishnadas. സംസ്ഥാന സർക്കാർ പകുതി പണമെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് pk krishnadas മീഡിയ വണിനോട് പറഞ്ഞു. പാത കടന്നുപോകുന്ന സംസ്ഥാന സർക്കാരുകളുമായി ഔദ്യോഗിക ചർച്ച നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ പക്ഷേ അദ്ദേഹം തയ്യാറായിട്ടില്ല.
നിലമ്പൂരിലെ ഏറ്റവും വലിയ വികസന വികസനത്തിന് ആക്കം കൂട്ടുന്നതാണ് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത. കേന്ദ്ര ഗവൺമെൻറ് ആ റെയിൽപാത അനുവദിക്കാൻ തയ്യാറാണ്, പക്ഷേ സംസ്ഥാനം സഹകരിക്കുന്നില്ല. അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും സഹകരിക്കുന്നില്ല.
റെയിൽവേയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ബോഡിയുടെ ചെയർമാൻ കൂടിയാണ് താങ്കൾ. ഇപ്പോൾ ഈ നഞ്ചങ്കോട് പാത എന്നുള്ളത് ഈ ഫോറസ്റ്റിന്റെ വലിയ ഇഷ്യൂ, ഈ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി, ഇങ്ങനെയൊക്കെ ഇഷ്യൂ, അതെല്ലാം മറികടന്ന് നടപ്പിലാക്കാൻ പറ്റും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് ആ സാങ്കേതികമായിട്ടുള്ള അനുമതി, അത് പരിസ്ഥിതി ആയാലും ശരി, അതുപോലത്തെ ഫോറസ്റ്റ് ആയാലും ശരി, എല്ലാ പാരിസ്ഥിതിക അനുമതിയും നമുക്ക് സാധാരണ നിലയിൽ അത് അപേക്ഷ നൽകി അത് അനുവദിപ്പിക്കാവുന്നതാണ്. നമ്മുടെ railway വകുപ്പ് മന്ത്രി ശ്രീമാൻ അശ്വിൻ വൈഷ്ണവ് അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ നടത്തിയ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗത്തിൽ ഇതിൽ കേന്ദ്രം അനുകൂലമാണ്, പക്ഷെ പകുതി പൈസ കേന്ദ്രം വഹിക്കും, പക്ഷെ പകുതി പൈസ സംസ്ഥാനം വഹിക്കണം, ഇവരെ കയ്യിൽ കാശില്ല.
മൈസൂരേക്ക് എത്തുന്ന ഒരു പാതയാണല്ലോ. സ്വാഭാവികമായിട്ട് തമിഴ്നാട്, കർണാടക രണ്ട് സംസ്ഥാനങ്ങളിലൂടെ, മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ കേന്ദ്രവും മറ്റ് സംസ്ഥാനങ്ങളിലും കൂടി പകുതി പകുതി എടുക്കുക, അങ്ങനെയാണോ അത് വരിക?
അത് നമ്മുടെ സ്വാഭാവികമായിട്ടും അതൊരു നമ്മുടെ നിലവിൽ നമ്മുടെ രാജ്യത്ത് ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. ആ നിയമം പാലിക്കാൻ കേന്ദ്രം തയ്യാറാണ്, സംസ്ഥാനവും തയ്യാറാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കേരളം തയ്യാറാകുന്നില്ല.
പാതയുമായി ബന്ധപ്പെട്ട് ഈ തമിഴ്നാടിനോ ഓ ഇല്ലെങ്കിൽ കർണാടകയ്ക്കോ അങ്ങനെ എന്തെങ്കിലും അവർ സമ്മതമാണെന്ന് അറിയിച്ചിട്ടുണ്ടോ? ഈ സംസ്ഥാനങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒറ്റ അഭിപ്രായമുള്ളൂ. അതായത് ഇവിടെ കേരളം ഭരിക്കുന്ന സി പി എം, അവിടെ തമിഴ്നാട് ഭരിക്കുന്നത് ഡി എം കെ, കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ്, I N D സഖ്യത്തിലെ ഘടകകക്ഷികളാണ്. സ്വാഭാവികമായിട്ട് ഇവർ ഏതാണ്ട് ഓരോ ആഴ്ചയും സോണിയാഗാന്ധിയുടെ വീട്ടിൽ തേയില ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ട് ഈ പാർട്ടികളെല്ലാം. സ്വാഭാവികമായി അവിടെ വെച്ച് ചർച്ച നടത്തിയാൽ ഈ പ്രശ്നം തീരാവുന്നതേയുള്ളൂ. അപ്പോൾ കേന്ദ്രം ഇക്കാര്യത്തിൽ ഇനി തമിഴ്നാട്ടിലൂടെ കടന്നു പോയാലും ശരി, കർണാടകത്തിലൂടെ ആയാലും കേരളത്തിലൂടെ ആയാലും കേന്ദ്രം ഈ പാതക്ക് അനുകൂലമാണ്.